അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോഴും MLA ആയിരുന്നപ്പോഴും ഗാന്ധി സ്മാരക നിധിയുടെ ഒരു സുഹൃത്തെന്ന് മാത്രമല്ല, അഭ്യുദയകാംക്ഷിയാണ്.
ഇപ്പം കണക്റ്റ് ആയോ?
കോട്ടയത്തിതാ ഈ മാസം 18-ാം തീയതി ഒരു വലിയ സൗധം ഉയരുന്നു. കോട്ടയത്തെ ഒരു കുന്നിൽ കേരള ഗാന്ധി സ്മാരക നിധിയുടെ ബ്രാഞ്ചായിട്ടുള്ള ഒരു കേന്ദ്രമുണ്ട്. ആ തകർന്ന കേന്ദ്രത്തിന് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി 2, 2.5, 3 കോടി രൂപ സംഭരിച്ചു. ഈ 18-ാം തീയതി നട്ടാശ്ശേരിയിലുള്ള ഞങ്ങളുടെ ആ കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം നടക്കുന്നു. അദ്ദേഹം ആ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരുന്നു. അതും കൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. സോ ശ്രീ തിരുവഞ്ചൂർ അവർകൾ, ഞങ്ങളുടെ കൗൺസിലർ, എല്ലാ പരിപാടിക്കും ഞങ്ങളോടൊപ്പമുണ്ട്.
ഇപ്പം നാല് പേര് കണ്ടിട്ടുണ്ട്, ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്. നാല് പേര് കണ്ടിട്ടുണ്ട്, ഒരാൾ ലൈക്ക്.
എല്ലാത്തിനും അദ്ദേഹം സമയം കണ്ടെത്തി വന്നിരിക്കും.
നാല് പേര് കണ്ടിട്ട് ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്.
കുറച്ച് നേരമെങ്കിലും ആവശ്യങ്ങൾ അറിഞ്ഞ് ഇങ്ങോട്ട് ഞങ്ങളെ സഹായിക്കുന്ന ശ്രീ മാധവദാസ്, പ്രൊഫസർ എബി മത്തായിയെ ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ല.
ശരി ശരി.
അദ്ദേഹം ഗാന്ധിയൻ ദർശനങ്ങൾ കാലിക പ്രസക്തമായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നതിന് അന്തർദേശീയ ലെവലിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഗുരുശിഷ്യനാണ് അദ്ദേഹം. ശ്രീ അശോക് IAS, അതുകൂടാതെ ഞങ്ങളുടെ ഭരണസമിതിയിലുള്ള Shri Rajasekharan Nair, Gopalakrishnan Nair, G Sadanandan, Doctor Jacob Pulickan, Advocate M K Suresh, Ramanathan Pillai, then ഞങ്ങളുടെ secretary Sadasivan Nair, Shri V K Mohan, advocate Jayachandran, സുഹൃത്ത് സാജൻ സക്കറിയ, മറ്റ് അഭ്യുദയകാംക്ഷികളെ, രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി മാത്രം പറഞ്ഞുകൊണ്ട് ഈ അധ്യക്ഷ പ്രസംഗം എന്ന് പറയുന്ന ആ ഒരു അതൊരു ബോറാണ് യഥാർത്ഥത്തിൽ, അത് ഒഴിവാക്കാൻ പറ്റത്തുമില്ല. അതുകൊണ്ട് മാത്രം പറയാം, കേരള ഗാന്ധി സ്മാരക നിധിയുടെ 75-ാം വാർഷികം 2 വർഷത്തെ ഒരു വിവിധ പരിപാടികളോടുകൂടി കേരളം മുഴുക്കെ ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്, പല ജില്ലകളിൽ പല പരിപാടികളിൽ.
ഹലോ. ശരി. അതിനെ മറ്റേ തിരിച്ച് ഹോറിസോണ്ടലാക്കുമ്പോഴേ.
അതിൽ ഒരു മുഖ്യ ഇനമായ പരിപാടി കഴിഞ്ഞ ഒക്ടോബർ 2-ാം തീയതി അന്നത്തെ കേരള ഗവർണറായിരുന്ന ശ്രീ മുഹമ്മദ് ആരിഫ് ഖാൻ തുടങ്ങി വെച്ചു.
ശരി ശരി.
അത് മറ്റൊന്നുമല്ല, ഗാന്ധിജി നിഷ്കർഷിച്ചതുപോലെ, ഗാന്ധിജി ആഗ്രഹിച്ചതുപോലെ നമുക്കൊരു മാറ്റം, സമൂഹത്തിലെ മാറ്റം ഉണ്ടാകണമെങ്കിൽ ആ മാറ്റം തുടങ്ങേണ്ടത് നാം കഴിക്കുന്ന ഭക്ഷണത്തിലാണ്. ഭക്ഷണത്തെ മരുന്നായി മാറ്റുന്ന ഒരു തന്ത്രമുണ്ട്. അതാണ് പ്രകൃതി ജീവന സംസ്കാരമെന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രകൃതി ജീവനം ഒരു ജീവിതക്രമമായി മാറ്റുന്ന ഒരു വലിയ പരിപാടിക്ക് നാം തുടക്കം കുറിക്കണം.
അത് കേരള ഗാന്ധി സ്മാരക നിധി അല്ലാതെ മറ്റാരാണ് എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചു. സമാദരണീയനായ മുഖ്യമന്ത്രിയും മുൻ മന്ത്രിയും സ്പീക്കറുമായിരുന്ന ശ്രീ വിജയകുമാർ അവർ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ ഗാന്ധി ഭവന്റെ പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി.ഡി. സതീശൻ അവർ എത്തിക്കഴിഞ്ഞു. അദ്ദേഹത്തിന് സ്നേഹാദരങ്ങൾ നേർന്നുകൊണ്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ബഹുമാന്യരെ, ഇന്നിവിടെ തുടക്കം കുറിക്കുന്ന ഇതൊരു ഭക്ഷണശാലയുടെ തുടക്കമായി ആരും ദയവായിട്ട് കരുതരുത്. ഇതൊരു കേരള ഗാന്ധി സ്മാരക നിധിയുടെ 75-ാം വാർഷിക പരിപാടികൾ കേരളം മുഴുക്കെ വിവിധങ്ങളായ പരിപാടികളോടുകൂടി നടത്തുന്നതിൽ ഏറ്റവും ശക്തിയായ ഒരു പരിപാടിയാണ് വികസനവും ഭക്ഷണവും നമ്മുടെ കാഴ്ചപ്പാടുകളുടെ അംശമാക്കിക്കൊണ്ടുള്ള ഗാന്ധി ആഗ്രഹിച്ച തരത്തിലുള്ള ഉന്നതമായ മാറ്റം വ്യക്തികളിൽ തുടങ്ങേണ്ടിയിരിക്കുന്നു. ആ വ്യക്തികളിൽ തുടങ്ങേണ്ടത് നാം കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ക്രമീകരണവും, ക്രമീകരിച്ച ഭക്ഷണം കഴിക്കുമ്പോൾ അത്രയും മരുന്നുകൾ നമുക്ക് ആവശ്യമില്ലാതെ വരുന്നു. ബോഡി, അദ്ദേഹം തന്നെ പറഞ്ഞാണ്, human existence is the body of each individual. ഓരോ വ്യക്തികളുടെയും ശരീരവും ആ വ്യക്തി കഴിക്കുന്ന ഭക്ഷണത്തെ ക്രമീകരിച്ചാൽ പിന്നെ നമുക്ക് മരുന്നെന്തിന്? അപ്പം ഭക്ഷണം മരുന്നായി മാറ്റുന്ന ഒരു മാജിക് ഉണ്ടായിരുന്നു നമ്മുടെ ഭാരതീയ സംസ്കാരത്തിലെ. അത് മാഞ്ഞുപോയി. ഇപ്പോൾ ഇന്നത്തെ പത്രത്തിലെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് കണ്ടത്. മാർക്കറ്റിൽ കിട്ടുന്ന വെളിച്ചെണ്ണയിൽ 82% നാഫ്തലിനും മറ്റു പലതരത്തിലുള്ള ഇൻസ്റ്റന്റ് ആ അവസ്ഥയിലേക്ക് മാറുമ്പം കേരള ഗാന്ധി സ്മാരക നിധി കേരള ജനസമൂഹത്തിന്റെ മുൻപിൽ ഒരു നൂതന പ്രവർത്തനമെന്ന് പറയത്തില്ല, ഒരു പ്രവർത്തന ശൈലി വയ്ക്കുന്നു. നമ്മുടെ പരീക്ഷണങ്ങളെല്ലാം തന്നെ, നമ്മുടെ ചുവടുകളെല്ലാം തന്നെ, നമ്മുടെ ജീവിത ക്രമീകരണങ്ങളെല്ലാം തന്നെ നമ്മൾ ഭക്ഷണത്തിൽ തുടങ്ങണം. ഭക്ഷണത്തിൽ തുടങ്ങണമെങ്കിൽ നമുക്ക് നമ്മുടെ കാർഷിക ഉൽപാദനവും കാർഷിക മേഖലയിൽ നിന്ന് നമുക്ക് ധാരാളം വിഷമയമായ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വിഷമില്ലാത്ത കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാൻ കർഷകരെ നാം എല്ലാവരും ഓരോ കർഷകരാകണം. കർഷകരെ പ്രേരിപ്പിക്കുന്ന ഒരു പരിപാടിയും പ്രകൃതി ജീവനം എന്ന് പറയുന്ന ഒരു മാജിക്കാണ് പണ്ട് മുതലേ ഉള്ളത്. ആ മാജിക് ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് ഭക്ഷ്യ സുരക്ഷ എന്ന് പറയുന്നത് ആരോഗ്യത്തിൻ്റെ അടിത്തറ. ഈ ഒരു കാഴ്ചപ്പാടോടുകൂടി ഞങ്ങൾ ഇന്നൊരു ചുവട് വയ്ക്കുന്നു. അതാണ് ഈ പുനഃക്രമീകരിച്ച ഈ ഇന്ന് നിങ്ങൾ ഇന്ന് നമ്മൾ തുറന്നു വയ്ക്കുന്ന ഈ ഭക്ഷണശാല. ഇതിന് നേതൃത്വം നൽകാനായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചത് കേരളത്തിലെ പല വർഷങ്ങളായി ഈ തരത്തിലുള്ള കാര്യങ്ങൾ പരീക്ഷണങ്ങൾ നടത്തുകയും സ്വന്തം ജീവിതം പ്രകൃതി ജീവനത്തിനായി വിനിയോഗിക്കുകയും സമർപ്പിക്കുകയും ചെയ്ത ഡോക്ടർ എല്ലായിടത്തും പറന്നു നടക്കുന്നുണ്ട്, ഇവിടെയും പറന്നു നടക്കുന്നുണ്ട്. അതെ, അദ്ദേഹത്തെ ഞങ്ങൾക്ക് കിട്ടിയത് ഇതിന് അതൊരു ദൈവദത്തമായി ഞങ്ങൾക്ക് ലഭിച്ചതാണ്. അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും ഒന്ന് കൈയടിക്കണമെന്ന് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. അദ്ദേഹത്തിന് നൽകുന്ന ശക്തി, ഉന്മേഷം കേരള ഗാന്ധി സ്മാരക നിധിക്ക് നൽകുന്ന ഒരു വലിയ കൈത്താങ്ങായിരിക്കും. അപ്പോൾ ആ ഒരു പ്രവർത്തനത്തിൻ്റെ തുടക്കമാണ് അതിത്രയും ഒരു വലിയ സദസ്സിന് മുൻപിൽ, ഗുരുജനങ്ങളുടെ മുൻപിൽ, ആരാധ്യരുടെ മുൻപിൽ ഈ പരിപാടി സമർപ്പിക്കുന്നതിലെ കേരള ഗാന്ധി സ്മാരക നിധിക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരു വാക്കുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഞാൻ പെട്ടെന്ന് ഓർക്കുകയായിരുന്നു, ആരാധ്യനായ ശ്രീ ഉമ്മൻചാണ്ടിയെ പോലെ ഉള്ള ഒരു നേതാവ് ഇന്നുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു പക്ഷേ 75 ലക്ഷം രൂപ ഞങ്ങളുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ ഞങ്ങളുടെ ഇന്നിവിടെ അതിമനോഹരമായ ഈ പ്രാർത്ഥനാഗാനം ആലപിച്ച ഞങ്ങളുടെ സഹോദരിമാരുണ്ടല്ലോ, അവരെല്ലാം ഗവൺമെൻറ്റിൻ്റെ, ഞാൻ പറയുന്നത് അതിലേക്ക് കടക്കുന്നില്ല, സഹായം അല്പം കൂടെ കിട്ടിയിരുന്നെങ്കിൽ കഴിഞ്ഞ 7-8 മാസമായിട്ട് ശമ്പളം ലഭിക്കാതെ അടഞ്ഞു കിടക്കുന്ന കടകളും അടഞ്ഞു കിടക്കുന്ന കേന്ദ്രങ്ങളും പ്രവർത്തനരഹിതമായ കേന്ദ്രങ്ങളുമൊക്കെയാണ് കേരള ഗാന്ധി സ്മാരക നിധിയുടെ ഇന്നത്തെ മുഖമുദ്ര. അതിനൊരു മാറ്റത്തിന് വേണ്ടിയുള്ള എടുത്തിയാട്ടമല്ല, കഴിഞ്ഞ ഒരു വർഷം ഞങ്ങൾ പ്ലാൻ ചെയ്യുകയായിരുന്നു. പല ഖാദി പ്രവർത്തന കേന്ദ്രങ്ങളും ഇന്ന് സാമൂഹ്യ ബോധമുള്ള സംഘടനകളുടെയും വ്യക്തികളുടെയും ഉദാരമായ സഹകരണത്താൽ ഞങ്ങളതെല്ലാം ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങളെ എല്ലാവരെയും ഈ ഒരു വലിയ യജ്ഞത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ ഒരു രൂപ പോലും ഒരു നന്മയോടുകൂടിയ സഹകരണം പോലും കേരളത്തിൽ ഒരു വലിയ ഇത്തരത്തിലുള്ള ഒരു വിപ്ലവം നടത്തുവാനായിട്ട്.